കടിക്കാതിരിക്കാൻ നായ്ക്കൾക്കിനി കൗൺസിലിംഗ് മാത്രമാണ് ബാക്കി. വിമർശനവുമായി സുപ്രീം കോടതി. നമസ്കാരം. ഈ ദിവസത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ വിശേഷങ്ങളുമായി Janayugom TopTen ന്യൂസിലേക്ക് സ്വാഗതം. രാജ്യത്തെ തെരുവ് നായ ശല്യത്തിൽ രൂക്ഷ വിമർശനവുമായി സുപ്രീം കോടതി. പൊതുസ്ഥാപനങ്ങളിൽ നിന്നും മറ്റും പിടികൂടുന്ന നായ്ക്കളെ വന്ധ്യീകരണത്തിന് ശേഷം അവിടെ തന്നെ തുറന്നുവിട്ടാൽ എങ്ങനെ പ്രശ്നം പരിഹരിക്കാനാകുമെന്ന് കോടതി ചോദിച്ചു. നായ്ക്കൾ കടിക്കാതിരിക്കാൻ അവയ്ക്കിനി കൗൺസിലിംഗ് നൽകുക മാത്രമാണ് പോംവഴിയെന്ന് മൃഗസ്നേഹികളോട് കോടതി പരിഹാസരൂപേണ പറഞ്ഞു. കഴിഞ്ഞ വർഷത്തെ പരാജയത്തിന് ശേഷം I S ആർഒയുടെ വിശ്വസ്ത വിക്ഷേപണ വാഹനമായ P S L V C അറുപത്തിരണ്ട് ദൗത്യവുമായി തിരിച്ചെത്തുന്നു. ജനുവരി പന്ത്രണ്ടിന് നടക്കുന്ന ഈ വിക്ഷേപണത്തിൽ അത്യാധുനിക ഭൗമ നിരീക്ഷണ ഉപഗ്രഹമായ അന്വേഷയടക്കം പതിനഞ്ചിലധികം ഉപഗ്രഹങ്ങളെ ബഹിരാകാശത്തേക്ക് അയക്കും. വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എം പിമാർ മത്സരിക്കേണ്ടെന്ന് കോൺഗ്രസ് നേതാവ് കെ മുരളീധരൻ. ഉപതെരഞ്ഞെടുപ്പുകൾ നടക്കുന്ന സാഹചര്യം ഒഴിവാക്കണമെന്നാണ് മുരളീധരൻ അഭിപ്രായപ്പെട്ടത്. ഒരു സ്വകാര്യ ചാനലിന് നൽകിയ അഭിമുഖത്തിലാണ് അദ്ദേഹം ഇക്കാര്യം വ്യക്തമാക്കിയത്. ഉപതെരഞ്ഞെടുപ്പുകൾ ഒഴിവാക്കണമെന്നാണ് തന്റെ അഭിപ്രായം. ഞാൻ കാരണം കേരളത്തിൽ രണ്ട് ഉപതെരഞ്ഞെടുപ്പുകൾ നടന്നിട്ടുണ്ട്. അതിന്റെ കുറ്റബോധം ഇന്ന് എനിക്കുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. ഇനി അനന്തപുരിയിൽ വായനയുടെ മഹോത്സവത്തിന്റെ നാളുകൾ സമ്മാനിച്ച് നിയമസഭ അന്താരാഷ്ട്ര പുസ്തകോത്സവത്തിന് തിരിതെളിഞ്ഞു. പുസ്തകോത്സവം നാലാം പതിപ്പിന്റെ ഉദ്ഘാടനം മുഖ്യമന്ത്രി പിണറായി വിജയൻ നിർവഹിച്ചു. നിയമസഭാ പുരസ്കാരം മുഖ്യമന്ത്രിയിൽ നിന്ന് എൻ എസ് മാധവൻ ഏറ്റുവാങ്ങി. പരിപാടിയിൽ സ്പീക്കർ എ എൻ ഷംസീർ അധ്യക്ഷനായി. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ, മന്ത്രിമാരായ കെ രാജൻ, വി ശിവൻകുട്ടി, രാമചന്ദ്രൻ കടന്നപ്പള്ളി തുടങ്ങിയവർ പങ്കെടുത്തു. മണിപ്പൂർ കലാപക്കേസിൽ മുൻ മുഖ്യമന്ത്രി ബിരേൻ സിംഗിന്റെ ശബ്ദരേഖ പരിശോധിക്കണമെന്ന് സുപ്രീം കോടതി. ശബ്ദരേഖ ഫോറൻസിക് പരിശോധനയ്ക്ക് കൈമാറാൻ കോടതി നിർദ്ദേശിച്ചു. പരിശോധനാ റിപ്പോർട്ട് മുദ്രവെച്ച കവറിൽ കൈമാറാനും സുപ്രീം കോടതി നിർദ്ദേശം നൽകി. തിരുവനന്തപുരം കാരക്കാമണ്ഡപത്തിന് സമീപത്തുണ്ടായ വാഹനാപകടത്തിൽ ചന്ദ്രിക ദിനപത്രത്തിന്റെ ചീഫ് ഫോട്ടോഗ്രാഫർ കെ ഗോപകുമാർ അന്തരിച്ചു. അൻപത്തിയെട്ട് വയസ്സായിരുന്നു. ഗോപകുമാറും ഭാര്യ ബിന്ദുവും സഞ്ചരിച്ച ബൈക്കിൽ K S R T C bus ഇടിക്കുകയായിരുന്നു. അപകടത്തിൽ ഗോപകുമാറിന്റെ ഭാര്യ ബിന്ദുവിന് പരിക്കേറ്റു. മഹാരാഷ്ട്രയിലെ പ്രാദേശിക തെരഞ്ഞെടുപ്പിലും കൈകോർത്ത് ബി ജെ പിയും കോൺഗ്രസും. താനെയിലെ അംബർനാഥ് മുനിസിപ്പൽ കൗൺസിലിലെ അധ്യക്ഷ സ്ഥാനത്തേക്കുള്ള തെരഞ്ഞെടുപ്പിലാണ് ശിവസേനയ്ക്കെതിരെ ഇരു പാർട്ടികളും ഒന്നിച്ചത്. കഴിഞ്ഞ മാസം ഇരുപതിന് നടന്ന തെരഞ്ഞെടുപ്പിൽ അറുപത് അംഗ കൗൺസിലിൽ ഇരുപത്തിയേഴ് സീറ്റുകൾ നേടി ശിവസേന വലിയ ഒറ്റകക്ഷിയായെങ്കിലും ഭൂരിപക്ഷത്തിന് നാല് സീറ്റുകൾ കുറവായിരുന്നു.
ശബരിമല സ്വർണ്ണക്കൊള്ളക്കേസിൽ മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് എ പത്മകുമാറിന്റെ ജാമ്യാപേക്ഷ കൊല്ലം വിജിലൻസ് കോടതി തള്ളി. ശ്രീകോവിലിന് മുന്നിലെ ദ്വാരപാലക ശില്പത്തിലുണ്ടായിരുന്ന സ്വർണ്ണപ്പാളിയുമായി ബന്ധപ്പെട്ട കേസിലാണ് കോടതിയുടെ നടപടി. കേസിലെ ഒന്നാം പ്രതിയായ ഉണ്ണികൃഷ്ണൻ പോറ്റിയെയും മുൻ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ മുരാരി ബാബുവിനെയും റിമാൻഡിൽ വിട്ടു. വയനാട് പുൽപ്പള്ളി ഗ്രാമപഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് ബി ജെ പി സഖ്യം. സ്റ്റാൻഡിംഗ് കമ്മിറ്റി തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയും യു ഡി എഫും പരസ്പരം വോട്ട് ചെയ്തു. എൽ ഡി എഫ് ഒൻപത്, യു ഡി എഫ് എട്ട്, ബി ജെ പി നാല് എന്നിങ്ങനെയായിരുന്നു കക്ഷിനില. വികസനകാര്യം, ആരോഗ്യ, വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റികളിൽ യു ഡി എഫ് പിന്തുണയോടെ പന്ത്രണ്ട് വോട്ടുകൾ നേടി ബി ജെ പി പ്രതിനിധികൾ വിജയിച്ചു. ഇടക്കാല പ്രസിഡന്റ് ഡെൽസി റോഡ്രിഗസിന്റെ കീഴിലുള്ള വെനസ്വേലയുടെ പുതിയ ഭരണകൂടം ചൈന, റഷ്യ, ഇറാൻ, ക്യൂബ എന്നീ രാജ്യങ്ങളുമായുള്ള സാമ്പത്തിക ബന്ധം വിച്ഛേദിക്കണമെന്ന് U S President Donald Trump ആവശ്യപ്പെട്ടതായി റിപ്പോർട്ട്. ഇതിനുശേഷം മാത്രമേ എണ്ണ ഉൽപാദനം തുടരാൻ അനുവദിക്കൂവെന്നും ട്രംപ് പറഞ്ഞതായി A B C news report ചെയ്തു. Janayugom TopTen ന്യൂസിലൂടെ വീണ്ടും കാണാം. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി Janayugom വെബ്സൈറ്റ്, യൂട്യൂബ് ചാനലുകൾ സന്ദർശിക്കുക.